Welcome back to Nation News Live. Election stunt. ഇനി രണ്ടാഴ്ച. ആത്മവിശ്വാസത്തോടെ എൽ ഡി എഫ് രംഗത്തിറങ്ങുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ പതിനൊന്ന് വാർഡുകളിലെ എതിരില്ലാത്ത വിജയവുമായി എൽ ഡി എഫ് കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട് പോവുകയാണ്. എൽ ഡി എഫിന്റെ വിജയം ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് ഇതുവരെയുള്ള പ്രചാരണ ചിത്രം വ്യക്തമാക്കുന്നതും. തെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കങ്ങളെല്ലാം എൽ ഡി എഫ് നേരത്തെ തന്നെ പൂർത്തിയാക്കി. എല്ലായിടത്തും ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചാരണത്തിൽ ഏറെ മുന്നിലാണ്. നാടിനു വേണ്ടി പൂർണ്ണമായും പ്രവർത്തിക്കാൻ കഴിയുമെന്നുറപ്പുള്ളവരെയാണ് ജനങ്ങളുടെ താല്പര്യം കൂടി അറിഞ്ഞ് സ്ഥാനാർത്ഥിയാക്കിയത്. യുവജനങ്ങളും സ്ത്രീകളും മുതിർന്നവരും പ്രൊഫഷണലുകളും വിവിധ മേഖലകളിൽ നിന്ന് വിരമിച്ച് സർവീസ് കാലത്തെ അനുഭവം കൂടി തന്റെ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തയ്യാറായി വന്നവരാണ്. ആശമാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിതകർമ്മ സേന, കുടുംബശ്രീ എന്നിവയിലൂടെ നാടിന്റെ ഹൃദയമിടിപ്പറിഞ്ഞവരും സാധാരണ തൊഴിലാളികളുമുണ്ട്. പ്രാദേശിക സർക്കാരുകളുടെ അധികാരം ശരിയായ അർത്ഥത്തിൽ വിനിയോഗിച്ച് നാടിന്റെ ക്ഷേമവും വികസനവും വ്യാപിപ്പിക്കുക എന്നതാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി പതിനൊന്ന് പേർ വോട്ടെടുപ്പിന് മുമ്പേ വിജയിച്ചത് എൽ ഡി എഫിന് ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി സ്ഥാനാർത്ഥികൾ വീടുകൾ കയറിയിറങ്ങിയുള്ള ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കിയിരിക്കുന്നു. എല്ലാ വാർഡുകളിലും ബൂത്തുകളിലും കൺവെൻഷനുകൾ ചേർന്നു. കുടുംബയോഗങ്ങളിലേക്കും സ്ഥാനാർത്ഥികളുടെ പൊതുപര്യടനങ്ങളിലേക്കും കടക്കുകയാണ് ഇപ്പോൾ എൽ ഡി എഫ്. സംസ്ഥാന സർക്കാരിന്റെ ഒൻപതര വർഷത്തെ പ്രവർത്തനങ്ങളുടെ മികവിന്റെ കരുത്തിലാണ് എൽ ഡി എഫ് മുന്നേറ്റം. വികസനക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം എത്താത്ത ഒരു കുടുംബം പോലുമില്ല. തദ്ദേശ സ്ഥാപനങ്ങളെയും കൂടെ ചേർത്ത് അതിദാരിദ്ര്യമുക്ത കേരളം സൃഷ്ടിച്ചതും ക്ഷേമ പെൻഷൻ കുടിശ്ശികയുൾപ്പെടെ തീർത്ത് രണ്ടായിരം രൂപയാക്കിയതും നാട്ടിൽ ഏറെ ചർച്ചയാവുകയാണ്. എന്തുതന്നെയായാലും തിരഞ്ഞെടുപ്പിൽ ആത്മവിശ്വാസത്തോടെയാണ് എൽ ഡി എഫിന്റെ പോക്ക്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.